ആറളം കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ ചിങ്ങം 1 കർഷക ദിനത്തിൽ കർഷകരെ ആദരിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചു. എടൂർ പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങ് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പശ്ചാത്തലത്തിൽ ഈ വർഷത്തെ കർഷക ദിനാചരണം കേരള കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ നേതൃത്വത്തിൽ വളരെ ലളിതമായിട്ടാണ് നടത്തുന്നത്. ഒന്ന്, വയനാട് ദുരന്തത്തിൽ നമ്മൾ ഇതുവരെയും അനുഭവിച്ചിട്ടില്ലാത്ത വലിയ പ്രതിസന്ധികളും പ്രയാസങ്ങളും അനുഭവിക്കുകയാണ്. ആ ജനതയോടുള്ള നമ്മുടെ ഐക്യദാർഢ്യം രേഖപ്പെടുത്തണം. നമ്മൾ ഈ പരിപാടി ആറളം പഞ്ചായത്തിന്റെ ആസ്ഥാനത്ത് എടൂരിൽ സംഘടിപ്പിക്കുമ്പോൾ ഈ പ്രദേശവും നമുക്കറിയാം ഇന്ന് പ്രത്യേകമായ ഒരു ദുഃഖസാന്ദ്രമായ അന്തരീക്ഷത്തിലാണ്. യുവ വൈദികൻ കുടിലിലെ ഷീൻ സച്ചന്റെ ഒരു മരണം നമുക്കെല്ലാവർക്കും അറിയാം. അതും ദേശീയ പതാക താഴ്ത്തുന്ന സന്ദർഭത്തിലാണ് വൈദ്യുതാഘാതമേറ്റ് മരണപ്പെട്ടത്. ഇപ്പൊ പള്ളിയിൽ അതിന്റെ ചടങ്ങുകൾ നടക്കുകയാണ്. വേറെയും ഒരു ജോണിയേട്ടന്റെ മരണമുണ്ടായിരുന്നു. കാരാപറമ്പിൽ വേറെയും മരണമുണ്ട് എന്ന് മനസ്സിലാക്കി. അച്ഛൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ മരണത്തിൽ വേദനിക്കുന്ന എല്ലാവരോടുമൊപ്പം നമുക്ക് ചേരാം. ആ ചടങ്ങുകൾ നടക്കുമ്പോഴും ഇവിടെ നിശ്ചയിച്ച ഔദ്യോഗികമായൊരു പരിപാടി എന്ന നിലയിലാണ് ഇതിൽ സംബന്ധിക്കാൻ നമ്മളെല്ലാവരും തയ്യാറായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ദീർഘിച്ചൊരു പ്രസംഗത്തിലേക്ക് പോകുന്നില്ല. ഈ വർഷത്തെ പ്രോഗ്രാമുകളെല്ലാം ലളിതമായിരിക്കണം. എന്നാൽ അർത്ഥവത്തായൊരു ദിനാചരണം എന്ന നിലയിൽ, പ്രസക്തമായ ഒരു പ്രോഗ്രാം എന്ന നിലയിലാണ് ഇതിൽ സംബന്ധിക്കുന്നത്. നമ്മുടെ രാജ്യം കാർഷിക പ്രാധാന്യമുള്ള രാജ്യമാണ്. അതിന്റെ ഭാഗമായി കേരള സംസ്ഥാനത്തും കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്നവർ തന്നെയാണ് അധികം പേര്. മറ്റ് സർക്കാർ ഉദ്യോഗസ്ഥോ അല്ലെങ്കിൽ വ്യാപാര വാണിജ്യ വ്യവസായ മേഖലയിലെ തൊഴിലുകളോ വിദേശ തൊഴിൽ സാധ്യതകളോ ഒക്കെ നമ്മളുടെ സമ്പദ്ഘടനയെയും ജീവിത സാഹചര്യങ്ങളെയും മെച്ചപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോഴും മഹാഭൂരിപക്ഷം ആളുകളും കൃഷിയെ ആശ്രയിച്ചു തന്നെയാണ് ജീവിക്കുന്നത്. ആറളം ഗ്രാമപഞ്ചായത്തിന്റെ ഒരു സവിശേഷത വളരെ അനുകൂലമായ
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് അധ്യക്ഷനായി. ആറളം കൃഷി ഓഫീസർ റാംമോഹൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെസിമോൾ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ജോസ് സന്ധ്യാംകുളം, ഇ സി രാജു, ജോസ്, എൻ ടി റോസമ്മ, ഗ്രാമപഞ്ചായത്ത് secretary M A Antony, Y Y Mathai, Jimmy Anthinattu, Devika Krishnan, N Muhammad, assistant കൃഷി ഓഫീസർ മധുസൂദനൻ, കൃഷി assistant C K Sumesh, Kerala Gramin bank manager Sreeraj Krishnakumar, Suma Dineshan തുടങ്ങിയവർ സംസാരിച്ചു. മികച്ച കർഷകനായി നാരായണൻ കുറിഞ്ഞേരി, മികച്ച കർഷക തൊഴിലാളിയായി ടോമി പാറപ്പുറത്ത്, മികച്ച സമ്മിശ്ര കർഷകനായി ശ്രീധരൻ പനോളി, ജോസഫ് സെബാസ്റ്റ്യൻ, വനിതാ കർഷകയായി കെ പി രാധ, മികച്ച യുവ കർഷകനായി ഷമി എ, മികച്ച ജൈവ കർഷകനായി ബേബി തോമസ് കാശാങ്കാട്ടിൽ, ക്ഷീര കർഷകയായി ഏലിയാമ്മ വടക്കേടത്ത്, മികച്ച എസ്എസ്ടി വിഭാഗത്തിലേക്ക് കർഷകനായി മാധവി പാലക്കുന്ന്, മികച്ച വിദ്യാർത്ഥി കർഷകരായി മാസ്റ്റർ വിശാഖ് വിനോദ്, കുമാരി അമൃത സന്തോഷ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
ഓണത്തപ്പ കുടവയറാ. ഉഫ്. ഇത്തവണ ഓണത്തിന് മാവേലി എത്തുന്നതിന് മുമ്പ് ഒന്ന് പേരാവൂർ വരെ പോകണം. സെപ്റ്റംബർ 1 ഞായർ പേരാവൂർ സ്റ്റാൻഡിനടുത്ത് MS ഗോൾഡിന്റെ പുതിയ ജ്വല്ലറിയുടെ ഉദ്ഘാടനമാണ്. ചിങ്ങം 16-ന് അതിവിശാലമായ ഷോറൂം, ഷോക്കേസുകളിൽ നല്ല നല്ല പുതുപുത്തൻ ഡിസൈനുകളും പരമ്പരാഗത ശൈലിയിലുള്ള നാനാതരം സ്വർണ്ണാഭരണങ്ങൾ, താലി, ഡയമണ്ട് നെക്ലേസ്, വള, മാല. എന്താ എനിക്കെന്താ കാര്യമെന്നോ? ഞാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. MS gold തനി തങ്കമല്ലേ? ഞാനും പൂത്താലം പിടിക്കുന്ന കൈകളിൽ പൊൻതാലമാണ് MS gold പേരാവൂർകാർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ ഓണം സ്പെഷ്യൽ സമ്മാനങ്ങളും ഉദ്ഘാടനത്തിന്റെ ഭാഗമായി പ്രത്യേക ഓഫറുകളും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് സെപ്റ്റംബർ 1, 2, 3 തീയതികളിൽ ഏത് മോഡൽ സ്വർണ്ണാഭരണത്തിനും പണിക്കൂലി 2.9% മാത്രം. ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ 1 ലക്ഷം രൂപ ക്യാഷ് പ്രൈസ്.
അപ്പൊ ഞായറാഴ്ചയാണ്, വേറെ ഒഴിവൊന്നും പറയണ്ട, എല്ലാവരും അങ്ങ് വന്നേക്കണം. സെപ്റ്റംബർ 1, ചിങ്ങം 16, പേരാവൂർ വെച്ച് കാണാം.
MS Gold and Diamonds, Kottiyoor Road, Peravoor.
എല്ലാവർക്കും എന്റെയും MS ഗോൾഡിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.